കാരിക്കോട് ഭഗവതി ക്ഷേത്രം. ഇടുക്കി ജില്ലയുടെ പ്രവേശന കവാടമായ തൊടുപുഴ പട്ടണത്തിൽ നിന്നും 1.5 കിലോമീറ്റർ കിഴക്ക് മാറിയാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഉദ്ദേശം 900-നും 1200-നും ഇടയിൽ പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്. അതിപുരാതനമായ അണ്ണാമലനാഥർ ക്ഷേത്രം ഇതിന്റെ വടക്ക് ഭാഗത്താണ്. വടക്ക് പടിഞ്ഞാറ് അങ്കാളമ്മൻ കോവിലും പടിഞ്ഞാറ് ഗണപതി ക്ഷേത്രവും തെക്ക് മാറി പൗരാണികമായ കോട്ടയ്ക്കകം സർപ്പക്കാവ് ദേവീക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു.
രാധേ കൃഷ്ണ, രാധേ കൃഷ്ണ. കാരിക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ തൊഴാൻ വന്നതാണ് ഞങ്ങൾ.
ഭഗവതി ക്ഷേത്രത്തിന് മുൻപിൽ കാണുന്ന നന്ദി പ്രതിഷ്ഠകൾ, ക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതികൾ ഇവ ഇതൊരു ശിവക്ഷേത്രമായിരുന്നു എന്നതിന് തെളിവാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാരിക്കോട് കീഴ്മലൈനാട് രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു. എന്നും കീഴ്മലൈനാടിന്റെ അസ്തമയത്തിന് ശേഷം വടക്കങ്കൂർ രാജവംശം കാരിക്കോട് ആസ്ഥാനമാക്കി ഭരണം നടത്തി വന്നു. വടക്കങ്കൂർ രാജാവ് കൊടുങ്ങല്ലൂരമ്മയുടെ വലിയ ഭക്തനായിരുന്നു. ഒരു നാൾ ഇപ്പോൾ പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്നിടത്ത് ദേവിയുടെ വാളും ചിലമ്പും പ്രത്യക്ഷമായി. ഇനി മുതൽ ഞാൻ ഇവിടെയുണ്ട് എന്ന് ദേവി അരുളി ചെയ്തു. കൊടുങ്ങല്ലൂർ നിന്നും വന്നതിനാൽ ഉച്ചപൂജ കഴിഞ്ഞ് വൈക്കത്തേക്കും അത്താഴപൂജ കഴിഞ്ഞ് വീണ്ടും കൊടുങ്ങല്ലൂരേക്കും ദേവിയുടെ യാത്രയുണ്ട്. അതിനാൽ വഴിയിൽ ചിലമ്പൊലി കേട്ടിരുന്നതായി പഴമക്കാർ പറയുന്നു. ഒരു ശിവക്ഷേത്രമായിരുന്ന ഇവിടെ ദേവിയെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തി വന്നു. ശിവചൈതന്യം ശക്തമായുള്ള ഇവിടെ ശിവഭഗവാന് ഈശാനകോണിൽ ശ്രീകോവിൽ നിർമ്മിച്ചിട്ടുണ്ട്. മഹാദേവന് ഇവിടെ മാന്യസ്ഥാനം നൽകി പൂജിച്ചു പോരേണ്ടതാണെന്ന പ്രശ്നചിന്തകളിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
ക്ഷേത്രത്തിലെ പാട്ടമ്പലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ദേവിയുടെ വാളും ചിലമ്പും പ്രത്യക്ഷമാവുകയും വടക്കൻകൂർ രാജാവിന് അമ്മ പ്രത്യക്ഷമാവുകയും ചെയ്ത സ്ഥലത്ത് രാജാവും പരിവാരങ്ങളും പന്തൽ കെട്ടി അമ്മയെ സ്തുതിച്ചു പാടി. ഇതിന്റെ പിന്നീടുള്ള ആചരണമാണ് പന്തൽപാട്ട്. 14-ൽ പരം കരക്കാർ മുൻകാലങ്ങളിൽ പന്തൽപാട്ട് നടത്തി വന്നിരുന്നതായി പഴമക്കാർ പറയുന്നു. എന്നാൽ ഇപ്പോൾ ഈ ചടങ്ങ് നടത്തുന്നത് ഇടവെട്ടി ചാലങ്കോട് കരക്കാർ മാത്രമാണ്. ഉത്സവത്തിനു മുൻപുള്ള ചോതി നാളിലാണ് ഈ അനുഷ്ഠാന ചടങ്ങുകൾ നടക്കുന്നത്. അതിനുശേഷം ഉത്സവം കൊടിയേറുന്നതിന് മുൻപുള്ള ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ പന്തൽപാട്ട് ഗുരുതി നടക്കുന്നു. ഇതിനുശേഷമാണ് കൊടിയേറ്റം നടക്കുന്നത്. കാരിക്കോട് ഭഗവതി ക്ഷേത്രവും നാടുമായുള്ള ബന്ധം എടുത്തു പറയേണ്ടതാണ്. 14 കരക്കാർ നേരിട്ട് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരുന്നു. വിദൂര സ്ഥലങ്ങളിൽ നിന്നും തൂക്കങ്ങളും താലപ്പൊലിയും ക്ഷേത്രത്തിലെത്തുന്നത് നാടുമായുള്ള ക്ഷേത്രത്തിന്റെ ബന്ധത്തിന് തെളിവാണ്. മുൻപ് സർക്കാരിന്റെ ഓരോ വകുപ്പുകളാണ് ഓരോ ദിവസത്തെ ഉത്സവം നടത്തി വന്നിരുന്നത്. ജില്ലയുടെ ഭരണാധികാരി ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥൻ ക്ഷേത്രത്തിലെത്തി പണക്കിഴി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ചടങ്ങ് മുൻപുണ്ടായിരുന്നു. നല്ല മഴ പെയ്യുന്നതിനും അതുവഴി കർഷകർക്ക് നല്ല വിളവ് ലഭ്യമാക്കുന്നതിനും വേണ്ടിയായിരുന്നു ഈ ആചരണം. കുടയത്തൂർ കദളിക്കാട് കുടുംബത്തിലെ മുതിർന്ന കാരണവർക്ക് ദേവിയുടെ വെളിപാടുണ്ടാകുമായിരുന്നു. ഇതറിഞ്ഞ വടക്കൻകൂറ് രാജാവ് ക്ഷേത്രത്തിന്റെ വെളിച്ചപ്പാടായി അദ്ദേഹത്തെ നിയമിച്ചു. അക്കാലത്ത് വെളിച്ചപ്പാട് ഊരു ചുറ്റാൻ ഇറങ്ങുമായിരുന്നു. ദേവിയുടെ വെളിപാടുണ്ടായിരുന്നതിനാൽ ജനങ്ങൾ ഭയഭക്തി ബഹുമാനത്തോടെയാണ് വെളിച്ചപ്പാടിനെ സ്വീകരിച്ചിരുന്നത്. ഒരിക്കൽ കാരിക്കോടിനടുത്ത പ്രദേശമായ ചുങ്കമെന്ന സ്ഥലത്തുകൂടി പോവുമ്പോൾ അവിശ്വാസികളായ ചിലർ അദ്ദേഹത്തെ അധിക്ഷേപിച്ചുകൊണ്ട് ചോദിച്ചു, വാളുമായി കൊയ്യാനിറങ്ങിയതാണോ? വെളിച്ചപ്പാടിന്റെ മറുപടി വിതയ്ക്കാനിറങ്ങിയത് എന്നായിരുന്നു. അപ്പോൾ തന്നെ വെളിച്ചപ്പാട് ക്ഷേത്രത്തിലേക്ക് മടങ്ങിപ്പോവുകയും ക്ഷേത്രനടയിൽ ഉറഞ്ഞു തുള്ളുകയും ചെയ്തു. അധിക്ഷേപിച്ചവരുടെ കുടുംബങ്ങളിൽ വസൂരി ഉണ്ടാവുകയും അവർ കൂട്ടത്തോടെ എത്തി ക്ഷേത്രനടയിൽ മാപ്പപേക്ഷിച്ചു എന്നും പറയപ്പെടുന്നു. കാരിക്കോട്ടുകാവിലെ ഘണ്ടാകർണൻ തന്റെ ഭക്തനു വേണ്ടി ഭക്തന്റെ അതിരുകടന്ന ആവശ്യങ്ങൾ പോലും സാധിച്ചു കൊടുക്കാൻ ഭഗവതി ശ്രമിക്കും. അതിനായി ഘണ്ടാകർണനെ ചുമതലപ്പെടുത്തുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ ഘണ്ടാകർണന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. കച്ചവടക്കാർ വസൂരി കൊണ്ടുവന്നെന്നും നാട് മുഴുവൻ വസൂരി പടർന്നപ്പോൾ ഘണ്ടാകർണൻ അത് നക്കിത്തുടച്ച് കളഞ്ഞെന്നും ആഭിചാരക്രിയയിലൂടെ ഭഗവതിയെയും ഘണ്ടാകർണനെയും കുടത്തിലടച്ച് കുളത്തിലിട്ടെന്നും ഒരു കഥ. പിറ്റേന്ന് കുടം തനിയെ പൊട്ടി ഭഗവതി മുന്നിൽ കണ്ടതിനെയൊക്കെ അഗ്നിക്കിരയാക്കിയെന്നും അങ്ങനെ പൈങ്ങോട്ടൂർ വരെ അവിശ്വാസികളായ കച്ചവടക്കാർ നാമാവശേഷമായെന്നും പറയപ്പെടുന്നു. വസൂരിമാല നക്കിത്തുടച്ചു തീർത്ത ഘണ്ടാകർണനെ ക്ഷേത്രമതിൽക്കകത്ത് കുഴിച്ചാണ് ഇട്ടിരിക്കുന്നത്.
വറഗുരുതി, കരിങ്കുരുതി, അടനേദ്യം, കരിവള, പളുങ്കുമാല, തൊട്ടിൽ കെട്ടുക എന്നിവ ഘണ്ടാകർണന് പ്രിയങ്കരങ്ങളായ വഴിപാടുകളാണ്. ദേവിക്ക് പ്രിയപ്പെട്ടതാണ് നിർമാല്യ ദർശനം. 41 നിർമാല്യം ദർശിച്ച് മുടങ്ങാതെ തൊഴുന്ന ഭക്തന് അവന്റെ ആഗ്രഹങ്ങളുടെ ഫലപ്രാപ്തി എത്രയും പെട്ടെന്ന് അമ്മ വരുത്തിക്കൊടുക്കുന്നു. രാവിലെയുള്ള ദർശനം വിവാഹം, സൽസന്താനയോഗം, മധ്യയുള്ള ദർശനത്താൽ വിദ്യാപ്രാപ്തി, വൈകിട്ടമ്മയെ പ്രാർത്ഥിച്ചാൽ മാനസിക രോഗങ്ങൾക്ക് ശാന്തി തുടങ്ങിയവ ഉണ്ടാകുന്നു. യഥാർത്ഥ ഭക്തന് പുരുഷാർത്ഥങ്ങൾ കൊടുക്കുന്നവളാണ് കാരിക്കോടമ്മ. എല്ലാ ദിവസവും ഗുരുതിയും കളമെഴുത്തും പാട്ടും നടത്തപ്പെടുന്ന അപൂർവ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊന്നാണ് കാരിക്കോട് ഭഗവതി ക്ഷേത്രം. രാവിലെ 5 മണിക്ക് നിർമാല്യ ദർശനത്തിന് നട തുറന്നാൽ 11 മണിക്ക് ഉച്ചപൂജയ്ക്ക് ശേഷം നടയടയ്ക്കും. പിന്നീട് വൈകുന്നേരം 5 മണിക്ക് നട തുറന്നാൽ 4:40-ന് ഗുരുതിക്ക് ശേഷം നടയടയ്ക്കും. ക്ഷേത്രത്തിന്റെ ഭരണ ചുമതല തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തൃക്കാരിയൂർ ഗ്രൂപ്പിന്റെ കീഴിലാണ്.